ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചൂരമീൻ റെസിപ്പി ആയിട്ട് തന്നെയാണ്. ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ചൂരമീനിൻ്റെ ഒരു അടിപൊളി കറി റെസിപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് അത് കണ്ടു നോക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ ചൂരമീനിൻ്റെ ഒരു അച്ചാറാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഫ്രൈയോ കറിയോ ഒന്നുമല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ മീനൊന്ന് നമുക്ക് നന്നായിട്ട് വെട്ടിക്കഴുകി വൃത്തിയാക്കി അച്ചാറിൻ്റെ പാകത്തിലുള്ള വലുപ്പാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അച്ചാറിൻ്റെ വലുപ്പത്തിൽ വേണ്ടി തന്നെ എടുത്തിട്ടുണ്ട്. ഇത് പക്ഷേ ഒരു ഇച്ചിരി വലുപ്പം കൂടുതലാണ്. ഇത്രയും എടുക്കേണ്ടതിനേക്കാൾ ഒരു ശകലം കൂടെ വലുപ്പം വേണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. പിന്നെ വലുപ്പമൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്താൽ മതി. എന്നാലും ഒത്തിരി വലുതാവുന്ന വലുതാക്കേണ്ട കാര്യമില്ല, ചെറുതാക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ ഇതാ അതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ സാധാരണ മുളക് പൊടി, അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ്. പിന്നെ ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്തു. ഇത്രയും ചേർത്തതിന് ശേഷം ഈ മീനിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇതിൽ ഈ അരപ്പൊക്കെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ അരപ്പെല്ലാം കൂടെ ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്ത് ഇതിലേക്ക് ചേർക്കുകയാണെങ്കിലും നല്ലതാണ്. പക്ഷേ ഞാനിതാ ഇപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഇത് ഞാൻ അച്ചാർ തയ്യാറാക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ കൂട്ടുകാരെ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ആറ് പച്ചമുളക്, അതുപോലെ വലിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ വലിയൊരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാനിതിലേക്ക് ഈ ഈ ഐറ്റംസായിട്ട് ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ വേണമെങ്കിൽ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടാം. അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതാ ഒരു അരമണിക്കൂറോളം ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ഫ്രൈ പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂ വെളിച്ചെണ്ണ തിളച്ചതിന് ശേഷം ദാ നമ്മുടെ മീനുകളെല്ലാം ഞാനിതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കാരണം ചെറിയ പീസല്ലേ, എല്ലാം നന്നായിട്ടൊന്ന് നമുക്ക് ഒരുപാട് മൊരിച്ച് നമുക്ക് വറക്കണ്ട, എന്നാൽ ഷാലോ ഫ്രൈയോ അല്ല കേട്ടോ. അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ട് വേണം നമ്മൾ ഇത് വറുത്തെടുക്കാൻ. പിന്നെ ഒത്തിരി നാൾ സൂക്ഷിച്ച് വെക്കുന്നതൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ആയിട്ട് തന്നെ എടുക്കണേ. അപ്പോഴാണ് അത് കേടുകൂടാതെ ദീർഘകാലം ഇരിക്കുന്നത്. അപ്പോൾ ഇത് അധിക ദിവസമൊന്നും ഇരിക്കാനുള്ളതല്ല, അതുകൊണ്ടാണ് ഞാൻ ഒരുപാടങ്ങ് മൊരിക്കാത്തത്. എന്നാലും അത്യാവശ്യത്തിന് മൊരിയിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ആദ്യത്തെ ബാച്ചെല്ലാം ഇതുപോലെ ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് ഓരോ സ്ഥലങ്ങളിലും ഞാൻ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇപ്പം നമ്മൾ ഇത്രയും നിറച്ചിട്ട് കൊടുക്കുന്നത് കണ്ടിട്ട് കാര്യമില്ല. ഇതൊന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്ക് ഇതെല്ലാം മീനൊന്ന് ചുരുങ്ങി ആകെ കുറച്ചായിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഈ ഇപ്പം ഇടുമ്പം ഈ ഒരു ടൈറ്റ് തോന്നുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഒരു ഭാഗമെല്ലാം മൊരിഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ആ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരല്പസമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മീനൊക്കെ നന്നായിട്ട് പാകത്തിന് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ ബാച്ച് നമ്മൾ വറുത്തത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം.
കാരണം ഇനി നമുക്കിത് മറ്റതും കൂടെ ഇതേപോലെ ഇട്ടിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ കഴിയുന്നത്രയും എണ്ണ നമ്മൾ വാർത്തെടുത്തിട്ട് വേണം ഇതെല്ലാം എടുത്ത് എടുക്കാൻ കേട്ടോ. അങ്ങനെ ഇതാ ആദ്യത്തത് കോരി മാറ്റിയതിന് ശേഷം ഞാൻ രണ്ടാമത്തെ ബാച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതും ഇതേപോലെ തന്നെ ഒറ്റ ഒറ്റയായിട്ട് ഇട്ട് കൊടുക്കണം. കാരണം എല്ലാം കൂടി കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ചിലത് വേവാതെയും ചിലത് വെന്തിട്ടും ഒക്കെ ആയിട്ടിരിക്കും, മൊരിയാതെയും മൊരിഞ്ഞിട്ടും ഒക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതാ ആ രണ്ടാമത്തെ ബാച്ചും ഇതേപോലെ തന്നെ വറുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ കോരി മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം മീനെല്ലാം വറുത്ത് കോരി. അപ്പോഴേക്ക് തന്നെ ഞാനിതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നല്ല ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. ചതച്ചെടുക്കണ്ട, അതിനേക്കാളും നല്ലത് ഇതുപോലെ കുഞ്ഞായിട്ട് അരിയുന്നതാണ്. അങ്ങനെ പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ ഞാൻ ഈ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തത്. അതൊന്ന് അരിച്ചിട്ടാണ് എടുത്തത്. കാരണം അതിലെ പൊടിയും നമ്മൾ ഫ്രൈ ചെയ്തതിൻ്റെ ബാലൻസൊക്കെ ഉണ്ടാവുമല്ലോ, അതിനെല്ലാം മാറ്റിയിട്ട് അരിച്ചൊരു ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തത്. പിന്നെ വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഒഴിക്കാം. ഞാനിതാ ഇതിൽ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ വേറെ ഒന്നും ചേർത്തിട്ടില്ല. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെയല്ല, അതിനേക്കാളും കുറച്ചും കൂടെ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. കാരണം നമ്മൾ അച്ചാറിലായിട്ട് ഇരിക്കാനുള്ളതല്ലേ, അല്ലാതെ നമ്മൾ പെട്ടെന്ന് എടുത്ത് തീരുന്ന സാധനമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇത് മൊരിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്കിപ്പോൾ ആവശ്യത്തിന് കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുക്കണേ. പിന്നെ അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. കാരണം നമ്മൾ നേരത്തെ മഞ്ഞളൊക്കെ ചേർത്താണ് വറുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാൽ ടീസ്പൂൺ മതി ഇനിയിപ്പോൾ ചേർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടിയാണ്. പിന്നെ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി എരിവില്ലാത്തത് കളറിന് വേണ്ടി മാത്രം ഒരു മൂന്ന് സ്പൂണോളം ഞാൻ വീണ്ടും ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം എരിവില്ലല്ലോ, അപ്പം നല്ല അച്ചാറല്ലേ, നല്ല കളറ് കിട്ടാനായിട്ടാണ് ഇത് ചേർക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എരിവൊക്കെ നമ്മൾ കൂട്ടുകാരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ അച്ചാറിൽ പൊതുവേ ഒരല്പം ഉപ്പും എരിവും ഒക്കെ ഒന്ന് മുന്നിട്ട് നിൽക്കണം, അന്നപ്പോഴാണ് ആ അച്ചാറിൻ്റെ ഒരു രുചി വരുന്നത്. ഇപ്പോഴാണ് കേട്ടോ ഞാൻ ഉപ്പിട്ട് കൊടുത്തത്. ആവശ്യത്തിനുള്ള ഈ അരപ്പിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്തു കേട്ടോ. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു കപ്പോളം വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വിനാഗിരി ഒന്ന് ഈ അരപ്പിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകട്ടെ. കാരണം ആ വിനാഗിരി ഒന്ന് തിളയ്ക്കുമ്പോൾ അതിൻ്റെ ഒരുപാട് ആ ഒരു ഫ്ലേവർ കുറച്ചൊന്ന് മാറിക്കിട്ടുവേ. പിന്നെ നമുക്ക് പിന്നെ ഒരുപാട് ഇതിൻ്റെ ഇത് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. അല്ലാതെ പച്ചവെള്ളം ഡയറക്റ്റ് ചേർക്കരുത്, തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ വെള്ളം ചേർക്കുന്നില്ല, ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി മാത്രം, അതായത് ഈ ഒരു അര കിലോളം മീനുണ്ടാവും, അതിലേക്ക് ഞാൻ ഒരു കപ്പ് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ അത് അതൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് ഒരല്പം ഒന്ന് കുറുകിയതിന് ശേഷം ഞാനിതാ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീനും കൂടെ അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പം തോന്നുമ്പോൾ നമുക്ക് വിചാരിക്കും ഇതിൽ ഗ്രേവി കൂടുതലാണെന്ന്. അല്ല കേട്ടോ, അത് ഗ്രേവി പാകമാണ്. ഇത് നമ്മളിതെല്ലാം ഒന്ന് ഇളക്കിയൊക്കെ മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അവിടെ വെക്കുമ്പോഴേക്കും നമ്മുടെ മീൻ നന്നായിട്ട് ഈ ഗ്രേവി എല്ലാം അങ്ങ് അബ്സോർബ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഇതെല്ലാം തണുത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ അച്ചാർ പാക കൺസിസ്റ്റ കൺസിസ്റ്റൻസി ആവും കേട്ടോ. അതുകൊണ്ട് കൂട്ടുകാരിത് ഇനി വിചാരിക്കേണ്ട അതിൽ പിന്നെ എണ്ണ അല്ല ഇതിൽ ഗ്രേവി കൂടിയിട്ടുണ്ടെന്നുള്ളത്, വിനാഗിരി കൂടിയിട്ടുണ്ടെന്ന് വിചാരിക്കേണ്ട. പിന്നെ ഇതിനേക്കാളും കുറേ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ വെള്ളം ചേർത്താൽ മതിയേ. അപ്പോൾ ഇതാ ഇതൊന്ന് ഒക്കെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഞാനിതാ ഒരു അഞ്ച് മിനിറ്റോളം അവിടെ വെച്ചു. പിന്നെ ഇതിലേക്ക് ഒന്ന് ഉപ്പ് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ ആവശ്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. അത് എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ ഇളക്കി മിക്സ് ചെയ്യാണ്. കണ്ടല്ലോ, ഈ ഇപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ ഗ്രേവി എല്ലാം ഒന്ന് തിളച്ച് അതിൽ കുറുകി ആ എരിവും പിന്നെ ഉപ്പും പുളിയും എല്ലാം ഒന്ന് നമ്മുടെ മീനിൽ പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തണുക്കുമ്പോഴേക്ക് ഇനി ഇതിനേക്കാട്ടിലും കുറുകിയിട്ട് നമ്മുടെ അച്ചാർ നല്ല സൂപ്പർ ടേസ്റ്റാവും. പിന്നെ നമ്മുടെ ചോറിന് നമുക്ക് വേറെ എന്താ വേണ്ട, നോൺ വെജ് പ്രേമികളൊക്കെ ആണെങ്കിൽ ഇതേപോലത്തെ ഒരു അച്ചാർ തന്നെ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിൽ ഞാനതിൻ്റെ ആ ഗ്രേവിയുടെ തിക്നെസ് ഒന്ന് കാണിക്കാനാണ് ഇതുപോലെ സ്പൂണിലൊന്ന് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ അത് കഴിഞ്ഞ് തീയൊക്കെ ഓഫ് ചെയ്തു. ഞാൻ പിന്നെ ഒന്ന് സൈഡായിട്ടൊന്ന് അടച്ചു വെച്ചു, അതിലേക്ക് ആവിയൊന്നും ഇറങ്ങാതിരിക്കാൻ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് അത് എടുത്ത് കഴിഞ്ഞപ്പോൾ അതാ നമ്മുടെ അച്ചാറിൻ്റെ പരുവ് ഏകദേശം ഇതാ ഇതുപോലെയായിരിക്കുന്നേ. കണ്ടല്ലോ, ഗ്രേവിയൊക്കെ കുറുകി നമ്മളെ പാകത്തിലായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇതിനേക്കാളും കുറച്ചും കൂടെ ഗ്രേവി വേണമെന്നുള്ളവർക്ക് ഇതിൻ്റെ ഇത്തിരി മുമ്പേയും കൂടിയായിട്ട് ഓഫ് ചെയ്താൽ മതി. അപ്പോൾ അത്രയും ആ ഗ്രേവി വെച്ചിട്ട് ഓഫ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഞാനത് ഒരു ഇതൊരു ഫോട്ടോയ്ക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയത്. അപ്പം നമുക്കൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അന്ന് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പി. പിന്നെ അതായത് ഇതുപോലെ ഒരു ഒരു ടൈറ്റായിട്ടുള്ള ഒരു ചില്ലുകുപ്പിയിലേക്ക് ഇട്ട് വെച്ചാൽ മതി. അത് വെള്ളമോ നനവോ ഒന്നുമില്ലാതെ എടുത്തിട്ട് വെക്കുക. അതേപോലെ തന്നെ നമ്മൾ എടുക്കുമ്പം തന്നെ സ്പൂണിൽ നനവൊന്നുമില്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ കുറേ നാൾ ഇത് കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മീനൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ മീനില്ലാത്തപ്പോൾ നമുക്ക് ചോറുണ്ണാനോ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ ഒക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.